ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോണത്, അങ്ങനെ ബാലനാണെന്നുണ്ടെങ്കിൽ മീനാക്ഷിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് തട്ടിക്കയറാറുണ്ട് കേട്ടോ. മീനാക്ഷി കുറച്ച് പഠിപ്പും വിവരവും അതുപോലെ തന്നെ വിദ്യാഭ്യാസവും ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് മീനാക്ഷിക്ക് കുറച്ചൊരു തന്റേടുണ്ട്. ആ വീട്ടിലെ ആ മൂന്ന് മരുമക്കൾ തന്റേടുള്ളത് മീനാക്ഷിക്ക് മാത്രമാണ്, അനുക്ക് പോലും അത്ര തന്റേടില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ കാര്യം കാണുമ്പോഴേക്കും മീനാക്ഷിയാണ് എതിർത്തൊക്കെ സംസാരിക്കുക. അപ്പൊ ബാലൻ പറയുന്നുണ്ട്, ഇത് ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളതാണ് ബാലൻ, അത് മീനാക്ഷി ഇങ്ങനെ ജോലിക്ക് പോകേണ്ട ആവശ്യമൊന്നും ഈ കുടുംബത്തിലില്ല, ഈ കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കട്ടെ, നമുക്കത് ഗോമതി സ്റ്റോഴ്സ് മാത്രം മതി എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അങ്ങനെ ഒരു ദിവസം സഹി കെട്ട് മീനാക്ഷി പ്രതികരിക്കുക കേട്ടോ. അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ ഗോമതി സ്റ്റോഴ്സ് മതി, ഗോമതി സ്റ്റോഴ്സ് മതി എന്ന്. ഒരു കടയുടെ കാര്യമാണ്, കച്ചവടത്തിന്റെ കാര്യമാണ്. നമുക്ക് കച്ചവടത്തിൽ ലാഭം ഉണ്ടാവാം, നഷ്ടം ഉണ്ടാവാം. ഈ കുടുംബത്തിൽ അംഗസംഖ്യ കൂടി കൂടി വരുവാണ്. നാളെ ആരിനൊരു കുടുംബമോ അത് കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ഞങ്ങൾക്കും കുട്ടികളുണ്ടാവും, അതുപോലെ തന്നെ ദേവിയടുത്തേക്ക് കുട്ടികൾ, അതുപോലെ അനുയുടെ കല്യാണം, അങ്ങനെ പല പല സംഭവങ്ങളുണ്ട്. അതിനെ എല്ലാത്തിനും ഈ ഗോമതി സ്റ്റോഴ്സ് മാത്രം അച്ഛന് മതിയാകോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ബാലനൊന്നും മിണ്ടുന്നില്ല. അപ്പൊ ഗോമതി പറയുന്നുണ്ട്, ദേ മീനാക്ഷി വേണ്ട വേണ്ടത് പറയണ അമ്മ വേണ്ട വേണ്ടത് പല വട്ടം ഞാൻ വിചാരിക്കണത്. പക്ഷെ ഇപ്പൊ അച്ഛൻ പറഞ്ഞതുണ്ടല്ലോ ഒട്ടും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അമ്മേ, ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യം സ്വന്തം പാരന്റ്സ് പറഞ്ഞാലും ഞാൻ പ്രതികരിക്കും. സത്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എന്തായാലും പറയും. എന്റെ അമ്മയും അച്ഛനും എന്നെ പഠിപ്പിച്ച് ഒരു ജോലിയിൽ നിർത്തിയതിനെ കാരണം വെച്ചാൽ ഞാൻ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനെന്നല്ല, എല്ലാ പെണ്ണുങ്ങളും സ്വന്തം കാലിൽ നിൽക്കണം. അല്ലാതെ വീട്ടിലെ വരുമാനം ഉണ്ടല്ലോ അത് മതി, പഠിക്കണ്ട, അല്ലെങ്കിൽ പിന്നെ എന്തിനാ പഠിപ്പിക്കണത്, പഠിപ്പിക്കാതിരുന്നൂടെ. അച്ഛൻ പറഞ്ഞു ഗോമതി സ്റ്റോഴ്സിന്റെ പൈസയുണ്ട്, ഗോമതി സ്റ്റോഴ്സിന് ഒരുപാട് ലാഭമുണ്ട്, ആ പൈസ മാത്രം മതി കുടുംബം നോക്കാനാണെന്ന്. അപ്പ എങ്ങനെ അനുവിനെ പഠിപ്പിക്കണത്? എന്തിനാ ആരിനെ പഠിപ്പിച്ചെന്തിനാണ്? എന്തിനാണ് ആകാശിനെ പഠിപ്പിച്ചത്, ആനന്ദേട്ടനെ പഠിപ്പിച്ചൊക്കെ എന്തിനാണ്? അവരെയൊക്കെ നാലഞ്ചാം ക്ലാസ് വരെ പഠിപ്പിച്ചിട്ട് ഇവിടെ വല്ല ഗോമതി സ്റ്റോഴ്സ് കയറ്റിയാ പോരെ, അവിടെ പണിയെടുക്കാനായിട്ടാണെങ്കിൽ ഇവരെന്തിനാ പഠിപ്പിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ സ്വന്തം മക്കള് പഠിച്ച് ജോലിയൊക്കെ സമ്പാദിക്കണം, അനുവിനെ പഠിപ്പിക്കണ്ടല്ലോ അച്ഛൻ, അതെന്തിനാന്ന് ചോദിക്കുമ്പോ ബാലൻ പറയണ്ട്, അനുമോള് നാളെ ഒരു വീട്ടിൽ കയറി ചെല്ലേണ്ടതാണ്, അവൾക്കൊരു സ്വന്തം കാലിൽ നിൽക്കണ്ടേ, അവൾക്ക് പഠിപ്പ് വേണ്ടേ, വിദ്യാഭ്യാസം വേണ്ടേ എന്നൊക്കെ ചോദിക്കണം. അപ്പൊ സ്വന്തം മകൾക്ക് അച്ഛന് വിദ്യാഭ്യാസവും വേണം, പഠിപ്പും വേണം, നല്ല ജോലിയും വേണം അല്ലെ? കെട്ടി വന്ന പെണ്ണുങ്ങൾക്ക് ഇവിടെ ജോലിയും പാടില്ല, അതുപോലെ തന്നെ വിദ്യാഭ്യാസവും പാടില്ല, വീട്ടിലെ കാര്യങ്ങൾ നോക്കി ആ ഭർത്താക്കന്മാരെ നോക്കി അവിടെ പിള്ളേരെയൊക്കെ നോക്കി നിക്കണോ അല്ലെ? അതെ, ഗോമതി അങ്ങനെയാണ് നിൽക്കുന്നത്. അച്ഛാ സ്വന്തം മക്കളെ അതുപോലെ വന്നു കയറിയ പിള്ളേരെ വെവ്വേറായിട്ട് കാണലേ അച്ഛാ. മീനാക്ഷി നീ വന്ന് കയറിയപ്പോ തൊട്ട് എപ്പോഴും എന്നെ തർക്കിച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ, ഒരിക്കലും എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടില്ല എന്ന് ബാലൻ പറയുമ്പോ അച്ഛാ ഞാൻ അച്ഛനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്, അച്ഛൻ നല്ലത് ചെയ്യുമ്പോ അത് നല്ലതാണെന്ന് ഞാൻ പറയാറുണ്ട്, ചീത്തതാണെങ്കിൽ ചീത്തതാണെന്ന് പറയണോ അച്ഛാ? അത് അച്ഛന്റെ കാര്യത്തിൽ മാത്രമല്ല, നാളത്തെ സമയത്ത് എനിക്കും തെറ്റുപറ്റാം. അപ്പൊ അത് പറഞ്ഞു തിരുത്തേണ്ടത് അച്ഛനും അമ്മയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ എന്റെ ജോലി കളയില്ല അച്ഛാ, കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതി സമ്പാദിച്ച് ജോലി ചെയ്ത് എത്രയോ ആളുകൾ ജോലിയില്ലാതെ തെണ്ടി തിരിഞ്ഞ് നടക്കാൻ നമ്മുടെ നാട്ടില്, അങ്ങനെയുള്ള എനിക്ക് സ്വർഗം പോലത്തെ ജോലിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊരിക്കലും കളയാൻ പറ്റില്ല അച്ഛാ, എനിക്ക് അത്ര സുഖമുള്ളൊരു ജോലിയാണ്. നാളൊരു സമയത്ത് ഞങ്ങൾക്കും പിള്ളേരാവും, അവരെ പഠിപ്പിച്ച് വലുതാക്കി അവരൊരു നിലക്ക് എത്തിക്കണ്ടേ, അതിന് ഈ ജോലി തന്നെ പറ്റുള്ളൂ അച്ഛാ. അച്ഛന്റെ ഗോമതി സ്റ്റോഴ്സ് കൊണ്ടിട്ട് നാളെ എനിക്ക് രണ്ട് പിള്ളേരുണ്ടായെന്ന് വിചാരിക്കുക, ആ പിള്ളേർക്ക് ഒരു നല്ലൊരു ഡോക്ടറോ എഞ്ചിനീയറോ അവർക്ക് ഇഷ്ടപ്പെട്ടൊരു ഇതിൽ ഫീൽഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിന് ജോലി വേണ്ടേ എന്നൊക്കെ ചോദിക്കാണ്. ബാലനാണെങ്കിൽ ദേഷ്യം പെട്ടപ്പോ തന്നെ ദേവി എടുത്ത് വായിക്കുക, അയ്യോ മീനാക്ഷി ഇങ്ങനെയൊന്നും പറയല്ലേ അച്ഛനോട്, ബാലച്ചൻ പാവല്ലേ എന്നൊക്കെ പറയാണ്.
ദേ ദേവിയടുത്ത് ഇടയിൽ കയറി ഇങ്ങനെ സംസാരിക്കല്ലേ, ഇങ്ങനെ ഇടയിൽ കയറി സംസാരിച്ച് സപ്പോർട്ട് ചെയ്യുമ്പോഴേ അച്ഛന്റെ ഇഷ്ടം കുറച്ചുകൂടി കിട്ടും, കുറച്ചുകൂടി പ്രീതി കിട്ടും. അതിനു വേണ്ടി എടുത്ത് ഇങ്ങനെയൊക്കെ കാണിക്കല്ലേ. അയ്യോ അങ്ങനെയൊന്നുമല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോ നമ്മുടെ മീനാക്ഷി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബാലനാണെങ്കിൽ ആകെ ദേഷ്യം വരട്ടെ, എന്തായാലും ജോലിക്ക് പോണ്ട, ജോലിക്ക് പോണ്ട, അഹങ്കാരമാണ് മീനാക്ഷിക്ക് എന്ന് ഇടയ്ക്കിടയ്ക്ക് ബാലൻ പറഞ്ഞു. അവള് ഭയങ്കര അഹങ്കാരിയാണ്, എന്റെ മരുമക്കള് മിത്ര, അതുപോലെ തന്നെ ദേവിയുണ്ട്, മീനാക്ഷി ഉണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ അഹങ്കാരി മീനാക്ഷിയാണ്. മിത്രയും ദേവിയൊക്കെ നല്ല മരുമക്കളാണ്, മീനാക്ഷി എല്ലാത്തിനും പിന്നെ എതിർത്ത് മാത്രമേ സംസാരിക്കാറുള്ളൂ എന്നൊക്കെ ബാലൻ പറയുന്നുണ്ട്. മീനാക്ഷി അപ്പൊ മനസ്സിൽ വിചാരിക്കണോ, ബാലൻ അച്ഛനെപ്പോഴും ദേവിയടുത്ത് മാത്രം മതി, അവരുടെ കള്ളത്തരമൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും, അവരെന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, അവര് മറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്ര പാവം അഭിനയിക്കും, ഇത്ര ക്യൂട്ട്നെസ് ഓവർലോഡായിട്ട് വിതരണ കാരണം തന്നെ അവരെന്തൊക്കെയോ മറയ്ക്കുന്നത് കൊണ്ടിട്ടാണ്. അവരൊരു പാവമായിരിക്കും, പക്ഷെ അവരുടെ ദേവിയടുത്തിന്റെ വീട്ടുകാര് അത്ര നല്ലവരൊന്നല്ല, ഞാൻ കണ്ടുപിടിച്ചോളാം എന്നൊക്കെ മീനാക്ഷി വിചാരിക്കുകയാണ്. അങ്ങനെ മീനാക്ഷിക്ക് ഇടയ്ക്കിടയ്ക്ക് വർക്ക് സൈറ്റിലും കാര്യങ്ങളൊക്കെ പോകണം കേട്ടോ. ആ തമിഴിൽ അങ്ങനെയാണ്, മീനാക്ഷി ഇടയ്ക്കിടയ്ക്ക് വർക്ക് സൈറ്റിലും കാര്യങ്ങളിലൊക്കെ പുറത്തൊക്കെ പോകേണ്ട ആവശ്യം വരാറുണ്ട്. അങ്ങനെ പുറത്തു പോകേണ്ട ആവശ്യം വരുമ്പോഴേക്കും നമ്മുടെ മീനാക്ഷി ശ്രീകല എന്ന് അതായത് നമ്മുടെ ദേവിയുടെ അമ്മയെ പോലത്തെ ഒരു സ്ത്രീനെ കാണുവാണ്. കടയിൽ നിന്നിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇങ്ങനെ സാധാരണ ഒരു പെണ്ണുങ്ങളുടെ ആ ഒരു സാരിയും അതുപോലെ മുടിയൊക്കെ ഇങ്ങനെ മുകളിലേക്ക് പിടിച്ച് കെട്ടി തലയൊക്കെ ഇങ്ങനെ മാന്തിയൊക്കെ നിൽക്കുകയാണ്. ഇത് ആ ശ്രീകല ആന്റിനെ പോലെ തന്നെ ഉണ്ടല്ലോ, ദേവിയുടെ അമ്മ അവരെ പോലെ തന്നെയുണ്ട്, കറക്റ്റ് അവരെ പോലെ തന്നെ. പക്ഷെ വേഷം ഇതല്ലല്ലോ, ഇവരെന്താ ഇങ്ങനത്തെ വേഷത്തിൽ നിൽക്കണത്, ഇവര് തന്നെയാണോ അത് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നോക്കാൻ പോകുമ്പോഴേക്കോ ഇവര് വേഗം അവിടെ നിന്ന് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ നമ്മുടെ മീനാക്ഷിക്ക് വല്ലാത്ത സംശയം തോന്നുവാണ്. മീനാക്ഷി അത് വീട്ടിൽ വന്നിട്ട് ആകാശിനോട് പറയണ്ട, ആകാശ് ഇന്ന് വർക്കിന്റെ ഭാഗമായിട്ട് പുറത്തു പോവേണ്ടി വന്നായിരുന്നു. ഞാൻ സത്യമായിട്ട് ശ്രീകല ആന്റിനെ പോലെ തന്നെ ഒരാളെ റോട്ടിൽ വെച്ച് കണ്ടായിരുന്നു. ശ്രീകല ആന്റിയോ? അതെ, നമ്മുടെ ദേവിയടുത്തിന്റെ അമ്മയാ. ഓ ആ, അവരെ റോട്ടിൽ വെച്ച് കണ്ടെങ്കിൽ നിനക്ക് സംസാരിക്കാൻ പാടില്ലേ? എന്റെ ആകാശേ, ഞാൻ അവരെ ആ കോലത്തിലല്ല കണ്ടത്. ഇവിടെ വരുമ്പോ അവരെങ്ങനെയാ വരുന്നത്? പട്ടുസാരിയെ കൊടുത്ത് ആഭരണങ്ങളൊക്കെ ഇട്ട് കയ്യിലും കാലിലും എവിടെയൊക്കെ ആഭരണങ്ങൾ ഇടാവോ അവിടെയൊക്കെ ആഭരണങ്ങളൊക്കെ ഇട്ടിട്ടല്ലേ വരുന്നത്. ഇത് ആ വേഷമൊന്നും അല്ലായിരുന്നു, ഈ റോഡിലൊക്കെ അടിച്ചു വാരുകയൊക്കെ ചെയ്യേക്കുന്ന അതേ വേഷത്തിലാ നിൽക്കുന്നുണ്ടായിരുന്നത്. അവരെ പോലെ തന്നെയാ ഇടുന്നത്. ഹേ, നിനക്ക് തോന്നിയതായിരിക്കും, ഒരാളെ പോലത്തെ എത്രയോ പേരുണ്ട് എന്ന് പറയാണ്. എന്നാലും എനിക്ക് അങ്ങനെയല്ല, എനിക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. ഒരു പ്രാവശ്യം ആകാശിന് ഓർമ്മയുണ്ടോ, ആകാശും മാമനും കൂടെ പുറത്തു പോയപ്പോ ഒരാളെ കണ്ടപ്പോഴേക്കും അത് ദേവിയടുത്തിന്റെ അച്ഛനെ പോലെയാണെന്ന് പറഞ്ഞത് അതുപോലെ തന്നെയായിരുന്നു എന്ന് പറയാണ്. ആ ചിലപ്പോഴേ ദേവിയടുത്തേക്ക് ചിലപ്പോ ബന്ധുക്കൾ ആരെങ്കിലൊക്കെ ഉണ്ടാകും, ചിലപ്പോ അവര് സാമ്പത്തികമായിട്ട് ചെറിയ സ്ഥിതിയിലായിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എന്നാലും നാളെ ഞാൻ അവിടെ പോകും ആകാശ്, എന്നിട്ട് ഞാൻ നോക്കുന്നുണ്ട്. ദേ മീനാക്ഷി, നീ വേണ്ടാത്ത പരിപാടിക്ക് പോണ്ട, നീ നിന്റെ കാര്യം നോക്കി നിൽക്ക്. അല്ലെങ്കിൽ തന്നെ അച്ഛൻ 100 കൂട്ടം കുറ്റവും കുറവാ നമ്മളെ പറയണത്, അതിനിടക്ക് നീ ആയിട്ടൊന്നും വരുത്തി വെക്കല്ലേ എന്ന് പറയാണ്. അത് കൊള്ളാലോ, ഞങ്ങളുടെ കുടുംബം, എന്റെ കുടുംബം എന്ന് പറയണത് ഈ കുടുംബം ഫുള്ളായിട്ട് വരും, അതിൽ ഉൾപ്പെടുന്ന ആരെ എന്ത് ബാധിച്ചാലും അത് എന്നെ കൂടി ബാധിക്കുന്ന കാര്യമല്ല ആകാശേ. എന്തായാലും നാളെ ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, അത് ആരാണെന്ന് എനിക്ക് നോക്കണമല്ലോ. അങ്ങനത്തെ ഒരു സ്ത്രീ അവിടെ, അതായത് ദേവിയത്തിന്റെ അമ്മേനെ പോലത്തെ ഒരു സ്ത്രീ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കണ്ടിരിക്കണം നല്ലതല്ലേ. ഞാൻ നാളെ എന്തായാലും പോകും. വേണ്ട മീനാക്ഷി, ഞാൻ പറയണ നീ കേക്ക്, നീ നാളെ എവിടേക്കും പോണില്ല, ജോലിക്ക് പോകും, തിരിച്ചു വരും. അല്ലെങ്കിൽ നാളെ ജോലിക്ക് പോണ്ട, ഞാനും ലീവ് എടുക്കാം, നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം. അയ്യോ ആകാശേ, പൊന്നാകാശേ, വേണ്ട, പോയിട്ട് വന്നിട്ട് വേണം അതിനെത്രയായി ഇതിനെത്രയായി എന്നൊക്കെ അച്ഛൻ കണക്ക് ചോദിക്കാനായിട്ട്. ഒന്നും വേണ്ട, എനിക്ക് അത്യാവശ്യമായിട്ട് നാളെ ഓഫീസിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, നാളെ എനിക്ക് ഓഫീസിൽ പോയേ പറ്റൂ. മീനാക്ഷി വേറെ എവിടെയും പോവരുത് എന്ന് ആകാശ് പറയുമ്പോ ഇല്ല ഞാൻ എവിടെയും പോവില്ല എന്ന് ആകാശിനോട് കള്ളം പറയാണ് മീനാക്ഷി. എന്തായാലും ആ സ്ഥലത്ത് ഒന്നും കൂടി പോയി നോക്കണം, അവരെ പോലത്തെ ഒരു സ്ത്രീ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയണമല്ലോ എന്ന് മീനാക്ഷിയും വിചാരിക്കുകയാണ്. അങ്ങനെ മീനാക്ഷി പിറ്റേ ദിവസം ആ സ്ഥലത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ, അങ്ങനത്തെ ആ സ്ത്രീനെ കാണോന്ന് അറിയാനായിട്ട്. പക്ഷെ മീനാക്ഷിക്ക് കണ്ടു കിട്ടുമെന്നില്ല. പക്ഷെ മീനാക്ഷിക്ക് വല്ലാത്ത ഡൗട്ട് ഉണ്ട് കേട്ടോ. കാരണം വെച്ചാല് ഏറ്റവും കൂടുതൽ അഹങ്കാരം കാണിക്കണത് പൊങ്ങച്ചം പറഞ്ഞതൊക്കെ ഈ ദേവിയുടെ അമ്മയാണ്. ദേവി പലപ്പോഴും പല കാര്യങ്ങൾക്കും മിണ്ടാതിരിക്കത്തേ ഉള്ളൂ. അവരാണ് പല കള്ളങ്ങളും പറഞ്ഞത്. പിന്നെ അവരുടെ അനിയത്തേക്ക് ഒരു കല്യാണം വന്നിട്ടുണ്ടല്ലോ വിദ്യക്ക്. ആ കല്യാണം എന്തൊക്കെയോ വശപശൊക്കെ പറഞ്ഞിട്ട് ഇവര് നോണ പറഞ്ഞിട്ടാണോ നടത്തലെന്ന് പോലും മീനാക്ഷിക്ക് സംശയമുണ്ട്. അങ്ങനെ പല സംശയങ്ങളും മീനാക്ഷിക്ക് ഉണ്ട്. മീനാക്ഷിക്ക് മാത്രമല്ല ആ വീട്ടിലെ എല്ലാവർക്കും സംശയമുണ്ട്, ബാലനെ ഒഴിച്ച്. പക്ഷെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ദേവി എന്ന് പറഞ്ഞ പാവം ഒരു ക്യാരക്ടറാണ് കേട്ടോ. അമ്മയും അച്ഛനും പറഞ്ഞതനുസരിച്ച് ചലിക്കണ ഒരു പാവം മാത്രമാണ് ദേവി. വേറൊരു കുഴപ്പമില്ല. ഈ ബാലനോട് ഭയങ്കര സ്നേഹമൊക്കെ ദേവി കാണിക്കണ്ടല്ലോ, അതൊക്കെ സത്യസന്ധമായിട്ട് തന്നെയാണ് കേട്ടോ. തന്റെ കുടുംബം പോലെ തന്നെയാണ് ദേവി അതും കാണുന്നത്. അത് മീനാക്ഷിക്കും ഇത്രക്കൊക്കെ അറിയാം. പക്ഷെ ഒരുപാട് കള്ളം പറയുന്നുണ്ടല്ലോ, അത് കണ്ടുപിടിക്കാനായിട്ടാണ് അവർ പുറപ്പെടുന്നത്. പക്ഷെ കള്ളമൊന്നും പൊളിയത്തൊന്നുമില്ല കേട്ടോ. ആ കള്ളത്തിന് പുറത്ത് വേറെ വേറെ പല കള്ളങ്ങളും ഉദയഭാനും ശ്രീകലയും പറഞ്ഞു പരുത്തും. അപ്പൊ ആ കള്ളം അങ്ങോട്ട് താഴെ മാത്രമല്ല ബാലൻ ഇങ്ങനെ ഇടക്കിടക്ക് പറയും ദേവിനെ കുറിച്ച് ഒന്നും പറയരുത്, ദേവിനെ കുറിച്ച് ഒന്നും പറയരുതെന്ന് പറയുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം പറഞ്ഞത്, ദേവിയുടെ കള്ളത്തരം ഇതുവരെ മറ്റു ലാംഗ്വേജിലൊന്നും പൊളിഞ്ഞിട്ടില്ല. ഇങ്ങനെ കള്ളമൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കണ്ടുപിടിക്കുന്ന രീതിയിൽ വരുമെന്നുണ്ടെങ്കിലും കള്ളത്തരം പൊളിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ കള്ളത്തരം പൊളിഞ്ഞ ഭാഗം വരുവാണെങ്കിൽ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യാം. പിന്നെ വേറൊരു നല്ലൊരു സീൻ ഉണ്ട് കേട്ടോ, അത് അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പറയാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഭാഗമാണ്, നമ്മുടെ മീനാക്ഷിയുടെ ഒരു ഭാഗമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ ഈ സാന്ത്വനം 2-ൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാണെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യണേ, ഒന്ന് അറിയാനായിട്ടാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.